നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ ഇരിക്കുന്ന Bajaj Chetak കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം പിടികിട്ടി കാണുമല്ലോ. അതായത് നമ്മളുടെ സ്ഥിരം പ്രേക്ഷകർക്കെല്ലാം തന്നെ ഈ വണ്ടി കണ്ടപ്പോൾ തന്നെ കാര്യം പിടികിട്ടി കാണും. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം മൂന്ന് ലക്ഷത്തിൽ പുറത്താണ് ആൾക്കാർ ആ വീഡിയോ കണ്ടിരിക്കുന്നത്. അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഏകദേശം രണ്ടായിരം കമൻറ്റോളം വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു വാഹനം വെച്ചാൽ ആറ് മാസമായി ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒരു വണ്ടിയാണ്. ഇതിന് ഒരുപാട് പണി കിട്ടി, ഇതിൻ്റെ യൂസർ പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്ന് വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടത് ഇത് നമ്മൾ പെട്രോൾ വണ്ടിയെ പ്രൊമോട്ട് ചെയ്യുകയാണ്, അതുപോലെ നമ്മൾ കുറേ ആക്ട് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കംപ്ലീറ്റ് യൂസർ റിവ്യൂ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വണ്ടി ഏകദേശം പതിനഞ്ച് പതിനാറ് ദിവസം ഷോറൂമിലായിരുന്നു, പണിയെല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് വന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളൊരു കംപ്ലീറ്റ് റിവ്യൂയിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഓണർ നമ്മളോടൊപ്പം ഉണ്ട്. എത്ര രൂപ കൊടുത്താണ് ഇത് എടുത്തത്, ഇപ്പോഴത്തെ വില എന്താണ്, ഈ വണ്ടിക്ക് എന്തൊക്കെ പണികളാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ബജാജ് Chetak അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ളൊരു കംപ്ലീറ്റ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലുള്ള യൂസ്ഫുൾ വീഡിയോയ്ക്ക് വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഈ വാഹനത്തിന്റെ ഓണർ എത്തിയിട്ടുണ്ട്, ജോബി എത്തിയിട്ടുണ്ട്. ഞാൻ ജോബി എന്ന് പറയാൻ കാര്യം ആ വീഡിയോ കണ്ടവർക്കെല്ലാം ഒരുപാട് പേര് അതിൽ ജോബി ജോബി എന്ന് പറഞ്ഞ കുറേ ട്രോളിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പേര് തന്നെ പറഞ്ഞത്. അന്ന് എന്തൊക്കെയാണ് പറ്റിയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജോബിയോട് ചോദിക്കാം. ജോബി, നമ്മൾ അന്ന് വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ അറിയാലോ, ഏകദേശം ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു അല്ലേ?
അറിയാം, ഒരു മാസത്തോളം
ആ അപ്പൊ സത്യത്തിൽ അന്ന് എന്താ നടന്നത്?
വണ്ടിയിലെ ചാർജ് ഉണ്ടായിരുന്നു. അപ്പം ഈ ചാർജ് വെച്ചിട്ട് സ്ഥിരം ഞാൻ വീട്ടിൽ വരെ പോകുന്നതാണ്. ഡെയിലി ഒരു അമ്പത് കിലോമീറ്റർ എങ്കിലും എനിക്ക് ഓട്ടോ ഉള്ളതാണ് വണ്ടിയിൽ. അന്ന് വൈകുന്നേരം ഞാനിവിടുന്ന് പോയപ്പം ഈ ചാർജിന് വീട്ടിലെത്തേണ്ട ചാർജ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയ വഴിക്ക് വണ്ടി ഡൗൺ ആയി. ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം വേറെ മാർഗ്ഗമില്ല. ആദ്യം കണ്ട വീട്ടിലവർ ചോദിച്ചു, അവർ നല്ല മനുഷ്യരായിരുന്നു, അതുകൊണ്ട് അവരോട് കയറ്റി വെക്കാൻ പറഞ്ഞു. കയറ്റി വെച്ചിട്ട് എനിക്ക് പോകാൻ മാർഗ്ഗമില്ല. പിന്നെ എൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ ചെന്നത്. വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ സർവീസ് സെൻ്ററിൽ വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തരണമെന്നപ്പോൾ അവർ പറഞ്ഞ് കുഴപ്പമില്ല, വാറണ്ടി പീരീഡിരിക്കുന്ന വണ്ടിയാണ് ചെയ്തു തരാം, പക്ഷേ നിങ്ങൾ ആ വണ്ടി അവിടെ എത്തിച്ചു തരണം. അപ്പം ഞാൻ പറഞ്ഞു ഈ വണ്ടി ഞാനവിടെ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു അടുത്തുള്ള ചാർജിങ് സ്റ്റേഷനിൽ പോയി ചെയ്യാൻ പറഞ്ഞു. അടുത്ത നിയറസ്റ്റ് എനിക്ക് കരുനാഗപ്പള്ളി ചാർജിങ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അത് കംപ്ലൈൻറ്റ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരനെയും കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പോസ്റ്റിൽ പോയി നോക്കി. അവിടെ ചെല്ലുന്നിടത്തെല്ലാം ഇത് കംപ്ലൈൻറ്റ്. പിന്നുള്ള സ്ഥലങ്ങളിലെല്ലാം കാറിനുള്ള സർവീസ് ചാർജിങ് മാത്രമേ ഉള്ളൂ.
ഓ,
അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീട്ടിൽ കയറ്റി വെച്ചത്. പിന്നെ വണ്ടി ഇറക്കണ്ടേ. പിറ്റേന്ന് ഏതാ ഇനി ചാർജിങ്ങിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആണോ, ഒരു തവണ കൂടി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി റെഡി ആവുമോ എന്ന് എനിക്കറിയില്ല, കാരണം ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ വീണ്ടും വന്ന് ആ വണ്ടി ആ വീട്ടിൽ നിന്ന് വന്നിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു വീടുണ്ടായിരുന്നു. തലേന്ന് അവൻ സുഹൃത്ത് നാട്ടിലില്ലായിരുന്നു, അപ്പോൾ വീട് അടച്ചിട്ടിരിക്കുമായിരുന്നു. പിറ്റേന്ന് അവനെ വീട്ടിൽ ചെന്ന് ഞാൻ ചാർജ് ചെയ്ത് കുറച്ച് ചാർജ്, ഒരു ഇരുപത് മിനിറ്റോളം ചാർജ് ചെയ്ത് അതിന് ശേഷമാണ് ഇവിടെ കൊണ്ടുവന്നത്. ബാക്കി ഓഫീസിൽ വെച്ച്
എത്ര എത്ര ദൂരം തള്ളിയത്?
തെള്ളിയത് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ തെള്ളേണ്ടി വന്നു.
തെള്ളേണ്ടി വന്നു.
തെള്ളേണ്ടി വന്നു. കാരണം നമുക്ക് ഇലക്ട്രോണിക്സിനെ പറ്റി ഇലക്ട്രിക് ഈ വണ്ടി ആകുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ്, കറണ്ട് ചാർജ് കൂടുതലാവുമോ കുത്തിയിടാൻ ചോദിച്ചു കഴിഞ്ഞാൽ പേടിയാണ്.
കുത്തിയിടാൻ ചോദിച്ചു കഴിഞ്ഞാ
കാരണം ഞാൻ വെച്ച വീട്ടിലെ ഓണറിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചാർജിങ് ചാർജിങ് സ്റ്റേഷൻ ഇതിൻ്റെ സ്ഥലങ്ങളിലുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചില്ല. പിന്നെ വേറെ വീടുകളിലോ കടകളിലോ ചോദിച്ചു കഴിഞ്ഞാലും, കാരണം ഇതിന് അത്രയും പോപ്പുലറായി വരുന്നതേ ഉള്ളൂ.
ഓ
അതായിരുന്നു സംഭവിച്ച ബുദ്ധിമുട്ട്.
അപ്പൊ ഇപ്പൊ ഇത് എത്ര മാസമായി ജോബി വണ്ടി?
ഇത് ഏകദേശം ഞാൻ എടുത്തിട്ട് ഒരു ആറ് മാസത്തോളം ആറായി, ആറ് മാസമായി.
ഏത് മാസം എടുത്തത് വണ്ടി?
ഇത് ഏപ്രിലാണ് എടുത്തത്.
ഓ കിലോമീറ്റർ അപ്പൊ?
കിലോമീറ്റർ നിലവിൽ കംപ്ലൈന്റ് ആകുന്ന ടൈമിൽ എനിക്കൊരു അയ്യായിരത്തി എണ്ണൂറ് ആറായിരം കിലോമീറ്റർ അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഷോറൂമിൽ നിന്ന് ഇറക്കി കഴിഞ്ഞിട്ട് ഇരുന്നൂറ് കിലോമീറ്റർ ഓടി. ആ ഇരുന്നൂറ് കിലോമീറ്റർ നല്ല വൃത്തിയായിട്ടാണ് ഓടിയത്, കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പൊ സത്യം പറഞ്ഞാലേ നമ്മളെ ഈ വണ്ടി ചാർജ് കംപ്ലൈന്റ് ആയിട്ട് നമ്മളന്ന് തെള്ളി വന്നല്ലോ, അന്നേരത്തെ ഒരു ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വന്നല്ലേ, എന്നത്തെ മാനസികാവസ്ഥ എന്തായിരുന്നു?
വളരെ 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 സങ്കടം തോന്നി. കാരണം നമുക്ക് ഒരു പെട്രോൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപയ്ക്ക് ഒരു പെട്രോൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോകാനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ ഡീസൽ ഈ ഇലക്ട്രിക് വണ്ടി അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഒരാളെ സഹായത്തിന് വരത്തില്ല, വരത്തില്ലെന്ന് പറഞ്ഞാൽ അയാൾ വന്നു കഴിഞ്ഞാൽ സഹായിക്കാൻ കഴിയില്ല.
ആ
സഹായിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അയാൾ വന്നാൽ നോക്കുകുത്തിയായിട്ട് നിൽക്കേണ്ടി വരും. അപ്പം ഇലക്ട്രിക് വണ്ടി മോശമാണെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ ഇലക്ട്രിക് വണ്ടി ഇറങ്ങേണ്ട സമയം ആവുന്നതേ ഉള്ളൂ. നല്ല ബാറ്ററിയും നല്ല അറ്റ്മോസ്ഫിയറും എല്ലാം കൊടുത്തിട്ട് വണ്ടി വരേണ്ട ടൈം ആവുന്നതേ ഉള്ളൂ. ഒരിക്കലും ആരും ഇലക്ട്രിക് വണ്ടി എടുക്കരുതെന്ന് പറയില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സാണ്. നിങ്ങൾക്ക് നല്ല വണ്ടിയാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ എടുക്കുക. ഇപ്പം ഞാൻ ആദ്യം എടുക്കായിരുന്ന വണ്ടി ടി വി എസിൻ്റെ ക്യൂബായിരുന്നു.
ഉം ഓക്കെ.
പിന്നെ ഒലയെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ചേതക്കാണ് കുറച്ചുകൂടി നല്ല റിവ്യൂ കിട്ടിയത്. അതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തത്. Chetak മോശം വണ്ടിയെന്നോ ഇലക്ട്രിക് വണ്ടികളെല്ലാം മോശമാണെന്നോ ഒരിക്കലും ഞങ്ങൾ പറയുന്നില്ല. ഒരിക്കലും എല്ലാ വണ്ടിയും മോശമല്ല. കാരണം എക്കോ ഫ്രണ്ട്ലിയാണ്, പരിസ്ഥിതിയായിട്ട് ഇണങ്ങിച്ചേരുന്ന വണ്ടിയാണ് ഇലക്ട്രിക് വണ്ടികൾ. എടുക്കാൻ പോകുന്ന ആൾക്കാർ നല്ല റിവ്യൂ നോക്കിയിട്ട് എങ്ങനെയുണ്ട് അതിൻ്റെ കസ്റ്റമർ സർവീസ് കെയർ എല്ലാം നോക്കിയിട്ട് മാത്രം ആ വണ്ടി എടുക്കുക.
അല്ല, ഇതിനു മുമ്പ് ഉപയോഗിച്ചോണ്ടിരുന്നത് പെട്രോൾ വണ്ടി അല്ലായിരുന്നോ?
ഇതിനു മുമ്പ് പെട്രോൾ വണ്ടിയായിരുന്നു. സെക്കൻഡ് ഹാൻഡ് ആയിട്ട് ഞാനൊരു വണ്ടി നോക്കുന്നുമുണ്ട്. സെക്കൻഡ് ആയിട്ടൊരു വണ്ടി ആ ഇപ്പം നോക്കുന്നുണ്ട്, ഒരു പെട്രോൾ വണ്ടി നോക്കുന്നുണ്ട്.
ഇപ്പോഴോ? അപ്പൊ ഈ
കാരണം ഇലക്ട്രിക് വണ്ടി എടുക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്രോൾ കാശ് ലാഭിക്കാൻ ഏറ്റവും നല്ലത് ഇലക്ട്രിക് വണ്ടിയാണ്. അത് ഞാൻ ഇപ്പോഴും തീർത്ത് പറയുന്നു, അത് സത്യമായ കാര്യമാണ്. പക്ഷേ ട്രസ്റ്റ്, ആ വിശ്വാസമില്ല. നമ്മൾ ഇത്രയും ദൂരം ഓടിക്കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പണി കിട്ടുവാണെങ്കിൽ വണ്ടി അവിടെ നിർത്താനേ പറ്റത്തുള്ളൂ, വേറെ മാർഗ്ഗവും ഇല്ല.
നമുക്ക് പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ പെട്രോൾ ഓട്ടോ വിളിച്ചോണ്ട് പോയി നമുക്ക് ഫില്ല് ചെയ്തെങ്കിലും ഇനി കൊണ്ടുവരാം.
ഓ വിളിച്ചിട്ട് പോവുക, എന്തെങ്കിലും ചെയ്യാം, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതെന്ത് ചെയ്യാൻ പറ്റൂലേ?
അത് മാത്രമല്ല, ഇതിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ സർവീസ് ഷോറൂമിൽ നിന്ന് ആൾ വരാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പെട്രോൾ വണ്ടിയാണെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ ഏതെങ്കിലും വർക്ക്ഷോപ്പ് കാണും, വന്ന് നോക്കാൻ ആൾ കാണും. അപ്പം സർവീസ് സെന്ററും അത്ര ഫ്രണ്ട്ലി ആയിട്ടല്ല നമ്മളോട് സംസാരിച്ചത്.
ഓക്കെ. അപ്പൊ നിലവിൽ ഈ വണ്ടി എടുത്തിട്ടുള്ളൊരു മാനസികാവസ്ഥ എന്താണ് സത്യത്തിൽ?
ഞാൻ എടുത്ത സമയത്ത് വളരെയധികം സന്തോഷമായിരുന്നു. കാരണം വണ്ടിക്ക് നല്ല സ്മൂത്താണ്, സൗണ്ടില്ല, നമുക്ക് കയറി പോകാനായാലും കൈ കൊടുക്കാനായാലും നല്ല മനോഹരമായ വണ്ടിയാണ്. വണ്ടി ഒരിക്കലും മോശമല്ല. ഇതിൻ്റെ സർവീസും സർവീസും അത്ര മോശമല്ല. പക്ഷെ നമ്മളവിടെ എത്തിച്ചത് അത് വളരെ ബുദ്ധിമുട്ടായി പോയി. കാരണം നമുക്ക് എത്തിക്കാൻ കഴിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ ബുദ്ധിമുട്ടായി അവിടെ എത്തിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ബാറ്ററി ഒരു നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് പരിസ്ഥിതിക്ക് ഇണങ്ങുന്നത് നല്ല ബാറ്ററിയും എടുത്ത് നല്ല വണ്ടികൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചാർജിങ് സ്റ്റേഷൻ്റെ കാര്യം അതും അതും അത്യാവശ്യം നന്നായിട്ട് തന്നെ മുമ്പോട്ട് പോകണം. കാരണം ഇപ്പോഴെല്ലാം അവൈലബിലിറ്റി കുറവാണിത്.
ഇപ്പൊ ഭയങ്കര അവൈലബിലിറ്റി കുറവല്ലേ?
അപ്പം നമ്മളെ സാധാ ഒരു സ്ത്രീകളെ അപേക്ഷിച്ചാണെങ്കിൽ രാത്രികാലങ്ങളിൽ ഈ വണ്ടി എടുത്തുകൊണ്ട് പോയി എവിടെങ്കിലും വീണ് കഴിഞ്ഞാൽ, അല്ല വീണ് മീൻസ് അവർ പെട്ടുപോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ രാത്രി കാലത്ത് ഒരു പത്തോ ഇരുപതോ മുപ്പതോ കിലോമീറ്റർ ഓടിച്ചുകൊണ്ട് വരുന്നൊരു സ്ത്രീയെ സംബന്ധിച്ച് വണ്ടി ഓഫായി കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെ കയറ്റി നമ്മൾ ആണുങ്ങളാണ് കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ പറ്റും. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടാകാൻ ചാൻസ് ഉണ്ട്. എന്നാലും നിങ്ങളെല്ലാ റിവ്യൂ നോക്കിയിട്ട് എൻ്റെ ഞാൻ പറയുന്നത് മാത്രം പറഞ്ഞ് കേട്ടിട്ടോ അല്ലെങ്കിൽ എൻ്റെ റിവ്യൂ മാത്രം നോക്കിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കാതോ എടുക്കാനോ എടുക്കാതിരിക്കാനോ നോക്കരുത്. നിങ്ങളെല്ലാം നോക്കിയിട്ട് എല്ലാവരുടെയും കാര്യം മാത്രം നോക്കിയിട്ട് നിങ്ങൾ ഈ വണ്ടി എടുക്കുന്ന പറ്റി ചിന്തിച്ചാൽ മാത്രം മതി.
റേഞ്ച് ഒക്കെ എങ്ങനെ കിട്ടുന്നുണ്ട്?
ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റേഞ്ചാണ് വണ്ടി കിട്ടുന്നത്.
റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ല? കമ്പനി പറയുന്ന നൂറ്റി മുപ്പതാന്ന് തോന്നുന്നല്ലേ?
കമ്പനി പറയുന്നത് നൂറ്റി മുപ്പതാണ്.
ഓക്കെ, ഇതിന് എത്ര കിട്ടുന്നുണ്ട്?
ഇതിനൊരു നൂറ് കിലോമീറ്ററിന് റേഞ്ച് കിട്ടുന്നുണ്ട്.
പുറത്ത് കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ.
മോശം വണ്ടിയല്ല, കിലോമീറ്റർ പെട്രോൾ പൈസ വെച്ച് കാണാൻ നല്ല ലുക്കാണ്, നമുക്ക് സ്മൂത്താണ്.
പക്ഷെ ഇവിടെ കാണാനൊക്കെ അടിപൊളിയില്ലേ?
നമ്മൾ വണ്ടി ഓടിക്കുമ്പം അത്രയും ഡ്രൈവിംഗ് കംഫർട്ടബിൾ തരാനായിട്ട് Chetak നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. വണ്ടി മോശമല്ല, പക്ഷേ ഇതിനൊക്കെയുള്ള ചെറിയ ചെറിയ മിസ്സിങ് വരുന്നുണ്ട്. ആ ഒരു കാര്യം ഒഴിച്ച് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കാലത്തിന് പെട്രോൾ വണ്ടിയേക്കാൾ മുകളിലായിരിക്കും ഇലക്ട്രിക്കൽ വണ്ടി നിൽക്കുന്നത്, ഭാവിയിൽ വരും.
വരും ഭാവിയിൽ. പക്ഷെ ഇപ്പം Bajaj Chetak എടുക്കാനുള്ള എടുക്കാൻ നിൽക്കുന്നവരോട് അല്ലെ നമ്മുടെ വീഡിയോ കാണുന്നവരോട് എന്താണ് ജോബിക്ക് പറയാനുള്ളത്?
ഞാൻ ഈ വണ്ടി എടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയെയും നമ്മുടെ ഒരു സിസ്റ്റത്തെ ഞാൻ മോശമായിട്ട് സംസാരിക്കണം, ഞാൻ ഒരിക്കലും അത് പറയില്ല. നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾ കാരണം എന്താ പറയുക, എക്സ്പീരിയൻസ് ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലായിരിക്കും. ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ Chetak വണ്ടിയും മോശമാണെന്ന് പറയുന്നില്ല, പക്ഷെ എനിക്ക് കിട്ടിയ പോർഷനിൽ ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള റിവ്യൂ നോക്കിയിട്ട് നിങ്ങൾ തന്നെ എടുത്ത് തീരുമാനിക്കുക. ഞാൻ ഈ വണ്ടി ഒരിക്കലും എടുക്കണമെന്നും പറയില്ല, ഒരിക്കലും എടുക്കരുതെന്നും പറയില്ല. നിങ്ങളുടെ യുക്തിപരമായ ചിന്ത എങ്ങനെയാണോ ഉള്ളത് അതനുസരിച്ച് മാത്രം വണ്ടി എടുക്കുക.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ജോബിയുടെ അഭിപ്രായത്തിൽ ജോബി പെട്രോൾ വണ്ടി ഉപയോഗിച്ച ആളാണ്, അതിന് ശേഷം അത് കൊടുത്തിട്ട് ഇത്രയും പൈസ കൊടുത്ത് ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ പുറത്ത് വില കൊടുത്ത് വാങ്ങിയൊരു വണ്ടി രണ്ട് തമ്മിൽ കമ്പയർ ചെയ്യുമ്പം ഈ പൈസ കൊടുത്ത് പെട്രോൾ വണ്ടി മേടിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ചിന്തയുണ്ടോ, അതോ ഇത് മതിയെന്നാണോ
പെട്രോൾ വണ്ടിയാണ് എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെട്രോൾ വണ്ടി മതിയെന്നായിരുന്നു ഞാൻ ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്?
കാരണം ആ ഒരു ഇത്രയും പൈസയും കൊടുത്ത് വാങ്ങിയിട്ട് അതെനിക്ക് ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുവാണെന്നുണ്ട് ടെൻഷൻ.
ടെൻഷൻ അല്ലേ?
കാരണം അത്രയും ഡിസ്റ്റൻസ് ഞാൻ എവിടെയെങ്കിലും പോയി തിരിച്ചു വരാൻ എനിക്ക് കഴിയത്തില്ലെങ്കിൽ, ഇപ്പോൾ രാവിലെ ഒരു എക്സാമിന് പോകുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അവൻ രാവിലെ നോക്കുമ്പോൾ ഇതിനകത്ത് ചാർജ് ഉണ്ട്, അവൻ എടുത്തുകൊണ്ട് പോകുമ്പം ആ ചാർജ് ഓഫായി കഴിഞ്ഞാൽ തീർന്ന്, അവൻ്റെ ഭാവി തീർന്ന്.
തീർന്നോ?
ഇപ്പോൾ ഹോസ്പിറ്റൽ കേസിൽ പോകുന്ന ഒരാളാണെങ്കിൽ അവൻ പോകുന്ന വഴിക്ക് ഇത് ചാർജ് ഇല്ലെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണത്.
നമ്മുടെ ബുദ്ധിമുട്ടെല്ലാം പരിഹരിച്ച് വരുവാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും ഉറപ്പ് പറയുന്നു, പെട്രോൾ വണ്ടിയൊക്കെ മുകളിൽ നിൽക്കുന്ന വണ്ടിയായിരിക്കും എപ്പോഴും ഇലക്ട്രിക്കൽ വണ്ടി.
ഇലക്ട്രിക് വണ്ടികൾ. അല്ല, ഇത് പണി കഴിഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ?
പണി കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, പണി കഴിഞ്ഞിട്ട് നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
പണി എന്തായിരുന്നു ഇതിന്റെ മിസ്റ്റേക്ക്? എന്താ അവർ പറഞ്ഞ സർവീസുകാർ?
അത് ബാറ്ററിയുടെ ഇഷ്യൂ ആയിരുന്നു, ബാറ്ററി അവർ മാറി തന്നിട്ട് റീപ്ലേസ് ചെയ്ത് തന്നിട്ടുണ്ട്, ഒരു ഒരു കുഴപ്പമില്ലായിരുന്നു.
റീപ്ലേസ് ചെയ്ത് തന്നത്, അല്ലാതെ വേറെ റിപ്പയറിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാ പിന്നെ ഈ പതിനഞ്ച് ദിവസം കിടക്കാൻ കാര്യം എന്താ ഷോറൂമിൽ?
അത് ബാറ്ററി എത്താനുള്ള ഒരു കാലതാമസം അവരുണ്ടായിരുന്നു പറഞ്ഞു.
ഓ,
ബാറ്ററി എത്തിയിട്ട് മാത്രമേ മാറ്റി തരാൻ കഴിയത്തുള്ളൂ,
എനിക്ക് തോന്നുന്നത് നേ- വേറെയും കംപ്ലൈന്റ് ഉള്ളതുകൊണ്ട് ഈ സാധനം സ്റ്റോക്ക് കാണത്തില്ലായിരിക്കും അല്ലേ?
കാണത്തില്ലായിരിക്കും.
ഓക്കെ, അപ്പൊ എന്താ പക്ഷേ ഇത് പണിതതിന് ശേഷം ഇത് ഓക്കെയാണ്, പണിതിന് ശേഷം കുഴപ്പമൊന്നുമില്ല.
നല്ല വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കുഴപ്പമൊന്നുമില്ല.
പക്ഷേ എടുക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട്, അതായത് നമ്മുടെ പർപ്പസ് നോക്കുക.
ശ്രദ്ധിച്ചിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഓട്ടങ്ങളും പരിപാടികളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
എടുക്കാം.
ലോങ് ആയിട്ടുള്ള, എനിക്ക് ജോബിക്ക് എത്ര ഓട്ടം, എത്ര കിലോമീറ്റർ ഓട്ടം ഉണ്ട് ഒരു ദിവസം?
എനിക്കൊരു അമ്പത് കിലോമീറ്റർ ഓട്ടം ഉണ്ട്.
പക്ഷെ അമ്പത് കിലോമീറ്റർ ഓട്ടം ഉള്ള ആൾക്ക് ലാഭമാണ് ഈ സാധനം അല്ലേ?
ലാഭമാണ്, ലാഭമാണ്, നല്ല ലാഭമാണ്, ലാഭമാണ്.
ഇലക്ട്രിക് വണ്ടി അമ്പത് കിലോമീറ്റർ പുറത്തുണ്ടെങ്കിൽ ഇലക്ട്രിക് വണ്ടിയാണ് ലാഭം. പക്ഷേ ഇത് ഈ പറഞ്ഞിട്ട് ഇത് ഇറങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം രണ്ടര വർഷത്തോളം പുറത്തായി വണ്ടി. പക്ഷെ ഇപ്പൊ ഓൾറെഡി ഈ കംപ്ലൈന്റുകളൊക്കെ റെക്ടിഫൈ ചെയ്ത് കഴിയേണ്ട സമയം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ സർവീസ് പ്രോപ്പറായിട്ട് നടക്കുകയാണ്, കംപ്ലൈന്റുകൾ ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ടോപ്പാണ്.
ടോപ്പാണ്.
ചാർജിന് പ്രശ്നമില്ല, റൈഡിങ് കംഫർട്ടുകൾ പ്രശ്നങ്ങളില്ല.
ചാർജ് ഇല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ വണ്ടിയാണിത്. ഇവിടെ
ഈ മഴ പെയ്യുമ്പം അല്ലെ വെള്ളത്തിൽ വെക്കുമ്പം അങ്ങനെയുള്ള ഇഷ്യൂസ് പറയുന്നുണ്ടല്ലോ. ഈ കാരണം ഈ പറഞ്ഞിട്ട് ഇത് നനഞ്ഞ പ്രശ്നമാണ്, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഇഷ്യൂസ് ഒരു പ്രശ്നവും വന്നിട്ടില്ല.
ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒരു പ്രശ്നമില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഈ ഒരു വട്ടം ഇതിന്റെ ചാർജ് ഇഷ്യൂ വന്നതല്ലാതെ ഈ ആറ് മാസം ഇടയിൽ വേറെ കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ?
ഇല്ല, വേറെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല.
ഈ ഒരൊറ്റ വട്ടം വന്നിട്ട് ഈ ഒരു കംപ്ലൈന്റ് ഉള്ളൂ.
ഈ ഇഷ്യൂ മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
അപ്പൊ ഇതിനിപ്പം ആ, കുറച്ച് ഓടിയാലേ നമുക്ക് അറിയത്തുള്ളൂ. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
അതെ അതെ, പ്രശ്നമൊന്നുമില്ല. കാരണം ഏതാണ്ട് ആറായിരം കിലോമീറ്റർ അടുപ്പിച്ചാണ് ബാറ്ററിയുടെ ഇഷ്യൂ വന്നത്.
ഇഷ്യൂ വന്ന്
അതിനുശേഷം ഇരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ വീണ്ടും ഒരു ആറായിരം ഓടിയാൽ നമുക്കറിയാം.
അപ്പം ആ ഒരു അയ്യായിരം ആറായിരം ഓടിക്കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും.
അല്ല, ആരെങ്കിലും ഈ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും റെഫർ ചെയ്തായിരുന്നോ? ആരെങ്കിലും കസ്റ്റമറോട് വല്ലതും ചോദിച്ച വണ്ടി എങ്ങനെ ഉണ്ടെന്നോ കംപ്ലൈന്റ് ഉണ്ടെന്നോ?
എടുത്ത ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് വരുന്ന പീസിനെ പറ്റിയും അത് നമുക്കറിയില്ല, നമുക്ക് എങ്ങനെ എങ്ങനെയാണ് കിട്ടുന്നത്, നമുക്ക് ഭാഗ്യം പോലെ ഇരിക്കുന്നത്.
പറയാൻ പറ്റത്തില്ല. വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഭാഗ്യം പോലിരിക്കില്ലേ?
കാരണം എല്ലാ വണ്ടിയും ഓലയുടെ എല്ലാ വണ്ടിയും കത്തുവെന്ന് പറഞ്ഞിട്ട് എല്ലാ വണ്ടിയും കത്തിയിട്ടില്ല.
കത്തിയിട്ടില്ല, കറക്റ്റ്. അത് ഉപയോഗിക്കുന്ന എത്രയോ പേരുണ്ട്.
ഉപയോഗിക്കുന്ന എത്രയോ പേരുണ്ട്.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഉടനെ തന്നെ ഒരു ഓലയുടെ
നമ്മൾ ആ വീഡിയോ എടുത്തുകൊണ്ട് നമ്മൾ തന്നെ ഇപ്പൊ അതിലെ കൂടി ഒരാൾ വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട്, ഇലക്ട്രിക് വണ്ടി കൊണ്ട് പോയിട്ടില്ലായിരുന്നു.
ആ Chetak തന്നെ.
അത് തന്നെ
അല്ല, ഓലയുടെ നമ്മുടെ സുഹൃത്ത് ഓല എടുത്തിട്ട് ഇപ്പൊ ഷെഡിൽ ഇട്ടേക്കുവാണ്. ഏകദേശം ഒന്നര ലക്ഷം രൂപ കൊടുത്ത വണ്ടി.
ആ
അതിപ്പം ആ, അടുത്ത ഞായറാഴ്ച അതിന്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക കേട്ടോ. കാരണം വെച്ചാൽ ആ വണ്ടി ഇതേപോലെ തന്നെയാണ്. അതെടുത്ത് ആറായിരം ഏഴായിരം കിലോമീറ്റർ ആയപ്പോൾ അതിപ്പോ ഉപയോഗിക്കുന്നില്ല, ഷെഡിൽ ഇട്ടേക്കുവാ.
ഓ
അപ്പൊ അതൊന്ന് പോയി കണ്ടിട്ടായിട്ടൊരു റിവ്യൂ എടുക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അപ്പം ബജാജ് ചേതക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ജോബി അഭിപ്രായം,
എൻ്റെ അഭിപ്രായം പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ എടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്കത് മോശമാണ്, എടുക്കാനും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എടുക്കുക, കാരണം എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടി പ്രൊമോട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ ഫേസ് ചെയ്യേണ്ടി വരും.
അതായത് എനിക്ക് തോന്നുന്നൊരു ഒരു ഒരു നാല് കൊല്ലം, നമ്മൾ അന്ന് വീഡിയോ പറഞ്ഞ പോലെ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഏകദേശം അടിപൊളി ബാറ്ററി ലൈഫും കാര്യങ്ങളും ക്വാളിറ്റിയൊക്കെ ഉള്ള സാധനങ്ങൾ വരുമായിരിക്കും.
അത് അതായിരിക്കും വെള്ളം തീർച്ചയായിട്ടും
ഇപ്പം സത്യം പറഞ്ഞാൽ നല്ല മൈലേജുള്ള പെട്രോൾ വണ്ടി ആയിരിക്കും നല്ലതെന്ന് തോന്നില്ലേ?
പെട്രോൾ വണ്ടി ആയിരിക്കും നല്ലത്.
പിന്നെ ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കുവാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സൈഡിൽ ഒരു പെട്രോൾ വണ്ടി ഇരുന്നോട്ടെ. ഈ പറഞ്ഞ ഒരു അത്യാവശ്യം ലോങ് ഡ്രൈവ് എല്ലാം നിങ്ങൾ പെട്രോൾ വണ്ടിയിൽ പോവുക.
അതെ,
നമ്മുടെ കൊച്ചോട്ടങ്ങളൊക്കെ നമുക്ക് ഇ വിയിൽ എടുക്കുക അല്ലയോ? അപ്പൊ നമുക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യം പറ്റില്ല. കാരണം ഏറ്റവും ലാഭമല്ലേ.
ഇല്ല,
എനിക്ക് തോന്നുന്നു അമ്പത് കിലോമീറ്റർ ഒക്കെ ഓടുമ്പോൾ ഒരു ദിവസം പത്തോ ഇരുപതോ ഇരുപത്തിരണ്ട് രൂപയുടെ ഒക്കെ ചിലവല്ലേ വരത്തുള്ളൂ.
ഇത്രയേ ഉള്ളൂ, കറണ്ട് ചാർജ് ഇത്രയേ വരത്തുള്ളൂ.
ആ, അപ്പോൾ വീട്ടിൽ അത് അത് ചോദിക്കാൻ ഞാൻ മറന്നു കേട്ടോ. കറണ്ട് ചാർജ് എങ്ങനെ വരുന്നുണ്ട്?
കറണ്ട് ചാർജ് എക്സ്ട്രാ വരുന്നില്ല. ഇത് ഇതിനെപ്പറ്റിയുള്ള തെറ്റിദ്ധാരണയാണ് എല്ലാവരുടെയും. നമ്മൾ കുത്തിയിട്ട് കഴിയുമ്പോഴത്തേന് കറണ്ട് ചാർജ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഇരട്ടി ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, കറണ്ട് ചാർജ് വേറെ പ്രശ്നങ്ങൾ നമ്മൾ നോർമൽ
നോർമൽ കറണ്ട് ചാർജ് വരുന്നതിന് അത് കുറച്ച് എന്തെങ്കിലും ചെറിയ എമൗണ്ട് മാത്രമേ. പെട്രോളോട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് അമ്പത് ശതമാനത്തിൽ കുറവ് നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്, ലാഭം കിട്ടുന്നുണ്ട്.
ലാഭം കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ആ കാര്യത്തിലെല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെയാണ്. ഇതിന്റെ ഈ ചാർജിങ്ങിന്റെ ഇതിന്റെ ബാറ്ററിയുടെ ലൈഫും ഇതിന്റെ ചെറിയ ചെറിയ മിസ്സിങ് ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം പുലിയാണ്.
അപ്പം ബജാജ് ചേതക്കിൻ്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും പിടികിട്ടിയല്ലോ. അന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ഓണേഴ്സിനെ കൊണ്ടുവന്ന് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചോദിച്ചത്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ചേതക്കുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ബജാജ് ചേതക്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ അറിയാനും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ മൊത്തം നാല് വേരിയൻ്റ് ആണ്. ത്രീ ഡബിൾ സീറോ വൺ എന്ന് പറയുന്നൊരു ബേസ് വേരിയൻറ്റും അതുപോലെ തന്നെ three five zero one, three five zero two, three five zero three എന്ന് പറയുന്ന മൂന്ന് വേരിയൻറ്റ്, മൊത്തം നാല് വേരിയൻ്റ് ആണ് വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. മൊത്തം സിക്സ് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ വില വരുന്നത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം തുടങ്ങി ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയാണ് ബജാജ് ചേതക്കിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പം ഈ ഒരു റിവ്യൂ നിങ്ങൾ നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നോക്കിയിട്ട് മാത്രം നിങ്ങൾ വാഹനം എടുക്കുക. ഒരിക്കലും Bajaj Chetak മോശമാണെന്നോ അല്ലെങ്കിൽ വളരെ മനോഹരമായ വണ്ടിയാണെന്നൊന്നും ഞാൻ പറയില്ല. അപ്പം നിലവിൽ നമ്മൾക്ക് യൂസ് ചെയ്തവർക്ക് മാത്രമേ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ പറയാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് വാഹനം ഇത്രയും ആറായിരം കിലോമീറ്റർ ഉപയോഗിച്ച ഒരാളെടുത്ത് തന്നെ നമ്മൾ ഇ വി വണ്ടികളുടെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നത്. ഇതിനു മുമ്പ് പലതവണയും നമുക്ക് പല സ്കൂട്ടറിൻ്റെ ഇത് വന്നിട്ടും നമ്മളത് പ്രൊമോഷൻ ചെയ്യാനൊന്നും പോയില്ല. കാരണം വെച്ചാൽ നമുക്കിത് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയില്ല. കാരണം ഓടിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഓല ബൈക്ക് അത് ഏകദേശം ആറായിരം ഏഴായിരം കിലോമീറ്റർ ഇപ്പോൾ ഷെഡിൽ കിടക്കുകയാണ്, പൊടി പിടിച്ച് മോശമായിട്ട് കിടക്കുകയാണ്. ഞായറാഴ്ച നമ്മൾ പറ്റിയാൽ അതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇ വി വണ്ടികൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂന്നാല് വർഷം കൂടെ കഴിഞ്ഞിട്ടേ എടുക്കാൻ സമയമായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ നമ്മൾ ഈ ലോങ് ഡ്രൈവ് ഇതേപോലുള്ള കാര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള യാത്രകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. എന്തെങ്കിലും പറ്റിയാൽ. ഇല്ലാത്ത പക്ഷം വന്നാൽ ചോദിക്കും ആൾക്കാർ, അതിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പെട്രോൾ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരത്തില്ലേ? വരും. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു വർക്ക്ഷോപ്പിലോട്ട് കയറ്റി റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഓട്ടോ വിളിച്ച് പോയി പെട്രോൾ ഒഴിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനോ ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ജോബി പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരാൾ ഈ വണ്ടിയും കൊണ്ട് പോവുകയാണ്, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ പെട്ടുപോവുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതാണ് ബജാജ് ചേതക്കെന്നല്ല ഇ വി വണ്ടികളുടെ ഒരു അവസ്ഥ. ഒരിക്കലും ചേതക്കിനെ ഞാൻ കുറ്റം പറഞ്ഞാൽ ഇ വി വണ്ടികളുടെ ഒരു അവസ്ഥ ഇതാണ്. ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ ഓടി പണി കഴിഞ്ഞതിന് ശേഷം പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഇനിയും എന്തെങ്കിലും കാര്യങ്ങൾ അപ്ഡേറ്റുകൾ ഈ വണ്ടിയിൽ വന്നാൽ അതും നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതേപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. അപ്പം നിങ്ങൾക്ക് ഏത് വാഹനത്തിൻ്റെ വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്തായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.